ഒരിക്കൽ കൂടി എപ്പിസോഡ് ഇരുപത്തിരണ്ട്. രചന രേഷ്മ മീനു, അവതരണം ലിൻസി. എന്താ നിന്റെ നാവിറങ്ങിപ്പോയോ? ഒന്നും പറയാനില്ലേ നിനക്ക്? വെറും ബ്ലഡ് ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിലല്ല ഞാനിത് പറഞ്ഞത്. വളരെ വ്യക്തമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാ. അതറിഞ്ഞ ആ നിമിഷം ഞാൻ ചെന്നത് മംഗലശ്ശേരിയിലേക്കാ, നിന്റെ അമ്മയുടെ അടുത്തേക്ക്. ഹരിനന്ദന് ലോകം തന്നെ അവസാനിച്ച പോലെയാണ് തോന്നിയത്. തനിക്ക് ബിസ്മിനയിൽ കുട്ടികളുണ്ടായി എന്ന വസ്തുത അവൻ അംഗീകരിക്കാൻ കഴിഞ്ഞതേയില്ല. അന്ന് ആ ഒരവസ്ഥയിൽ അങ്ങനെ സംഭവിച്ചു പോയതിന് ഇങ്ങനെ ഒരു അവസാനം അവൻ പ്രതീക്ഷിച്ചില്ല. ഇനിയൊന്നും കേൾക്കണമെന്നോ പറയണമെന്നോ ഉണ്ടായിരുന്നില്ല. അമ്മയുടെ അടുത്തേക്ക് ചെന്നു എന്ന ആഷിഖിൻ്റെ അവസാന വാചകം കേട്ട് അയാൾ തലയുയർത്തി നോക്കി. ഇനി എന്താണ് അമ്മ ഒരുക്കി വെച്ചതെന്ന് അയാൾ നടുക്കത്തോടെ ഓർത്തു. എന്തും നേരിടാനുള്ള മനസ്സൊരുക്കി ഹരിനന്ദൻ ആഷിഖിൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. എന്ത് ഭ്രാന്ത ആഷിഖ് ഈ പറയണത്? നിന്റെ ഭാര്യ എങ്ങനെ എൻ്റെ മോൻ്റെ കുട്ടികളെ പ്രസവിക്കുന്നേ? വസുന്ധരാമ്മ കോപം കൊണ്ട് ജ്വലിച്ചു. ഞാൻ സത്യമാണമ്മേ പറഞ്ഞത്. ആ കുട്ടികൾ എൻ്റേതല്ല, ആഷിഖ് അറിയിച്ചു. നിൻ്റേതല്ല സമ്മതിച്ചു എന്ന് വെച്ച് അതെങ്ങനെ എൻ്റെ മോൻ്റെയാകും? അവൾ വല്ലയിടം കയറി നിരങ്ങി പിഴച്ചു പറ്റിയതിന് എൻ്റെ മോനങ്ങനെ ഉത്തരവാദിയാകും? അവർ ഉറഞ്ഞു തുള്ളി. അമ്മ വെറുതെ കണ്ണടച്ചിരുട്ടാക്കരുത്. ആഷിഖിൻ്റെ ഒച്ച ഉയർന്നു. നിന്റെ ഒച്ച പൊങ്ങിയല്ലോ, എന്താ ഉദ്ദേശം? പണമാണോ ലക്ഷ്യം? എത്ര വേണമെങ്കിലും തരാം. ഒരു വിധത്തിൽ ഞാൻ കാര്യങ്ങൾ കരക്കടുപ്പിച്ചതാ. വെറുതെ പ്രശ്നമുണ്ടാക്കരുത്. വസുന്ധരാമ്മയുടെ സംസാരം കേൾക്കെ ആഷിഖിന് ശരിക്കും ദേഷ്യം തോന്നി. എങ്കിലും അവൻ സംയമനം പാലിച്ചു. അമ്മ തെറ്റിദ്ധരിച്ചതാണ്. എനിക്ക് നിങ്ങളുടെ ചില്ലി കാശ് വേണ്ട. പക്ഷെ കാര്യങ്ങൾക്കൊരു നീക്കുപോക്ക് വേണ്ടേ? ഞാനെന്തിനാ വല്ലവൻ്റെയും പിള്ളേരുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്? എൻ്റേതായിരുന്നെങ്കിൽ ഞാൻ കൈയും നീട്ടി സ്വീകരിച്ചേനെ. ഇത് ഇതെങ്ങനെ ശരിയാന്നേ? ആഷിഖിന് തല പെരുക്കുന്ന പോലെ തോന്നി. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഞാനിത് ഹരിയെ അറിയിക്കും. ദുർബലമായി അവൻ പറഞ്ഞു നിർത്തി. വെറുതെ അല്ലല്ലോ രൂപ അമ്പതിനായിരം ചുള പോലെ എണ്ണി തന്നില്ലേ? നീ ഇപ്പോൾ പോലീസായിട്ട് ഞെളിഞ്ഞ് നടക്കുന്ന എൻ്റെ ഔദാര്യം കൊണ്ടാ, അത് മറക്കണ്ട. ആഷിഖിൻ്റെ വായ അടഞ്ഞുപോയി. ഒരക്ഷരം പറയാൻ കഴിയാതെ അവൻ വിയർത്തുപോയി. അത് കണ്ടപ്പോൾ വസുന്ധരാമയ്ക്ക് ധൈര്യമായി. അവർ തുടർന്നു. എന്തായാലും ഇപ്പോൾ ഇത്രയൊക്കെയായി. ഇനി ഇതിങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. ഇനി നിനക്ക് വയ്യെങ്കിൽ അവളെ അങ്ങ് ഉപേക്ഷിച്ചേക്ക്. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഹരിയുടെ കല്യാണമാണ് ഗുരുവായൂർ വെച്ച്. അവൻ ഇനി ഇങ്ങോട്ട് വരില്ല. വരാതെ നോക്കാൻ എനിക്കറിയാം. അവൻ്റെ ജീവിതത്തിൽ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് അഹല്യ മാത്രമായിരിക്കും. ഇനി അതല്ല, എൻ്റെ വാക്ക് ധിക്കരിച്ച് ഹരിയോട് ചെന്നെല്ലാം പറയാനാണ് ഭാവമെങ്കിൽ ആഷിക്കെ, എനിക്കിതല്ല മറ്റൊരു മുഖമുണ്ട്. അങ്ങേയറ്റം ക്രൂരമായ മറ്റൊരു മുഖം. ആഷിക്ക് അവരുടെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകൾ വൈരം പോലെ തിളങ്ങി. പകയുടെ അഗ്നിനാളങ്ങൾ അവരുടെ കണ്ണിൽ തെളിഞ്ഞു കത്തുന്നത് അവൻ കണ്ടു. നിനക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഏതെങ്കിലും വിധത്തിൽ ഹരി ഇത് വല്ലതും അറിഞ്ഞാൽ നിനക്ക് നിന്റെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടെന്ന് വരും. നീ ബിസ്മിനയോട് ചെയ്തത് നിന്റെ പെങ്ങളോട് ആരെങ്കിലും ചെയ്യും. ഒന്നിലധികം ആളുകളാൽ ക്രൂരമായി മാനഭംഗപ്പെടുന്ന നിന്റെ പെങ്ങളുടെ അവസ്ഥ ഒന്നോർത്തു നോക്ക്. ആരോഗ്യത്തോടെ ഇരിക്കുന്ന നിന്റെ ഉമ്മയ്ക്കും വാപ്പയ്ക്കും വേണ്ടി നീ മയ്യത്ത് നിസ്കരിക്കുന്ന കാര്യം ഒന്ന് ഓർത്തു നോക്ക്. ആഷിഖിന് തൻ്റെ മുൻപിൽ നിൽക്കുന്ന സ്ത്രീ ഒരു തീയാണെന്ന് തോന്നി. തന്നെയും തൻ്റെ കുടുംബത്തെയും കത്തിച്ച് ചാമ്പലാക്കാൻ തക്കവണ്ണം ശക്തിയായ ഒരു തീ.
അവൻ്റെ കണ്ണിൽ തെളിയുന്ന ഭയം കാണെ വസുന്ധരാമ്മ അല്പമൊന്ന് ശാന്തയായി. പിന്നെ തുടർന്നു, ആ കുട്ടികൾ ഹരിയുടേതാണെങ്കിൽ കൂടി എനിക്കൊന്നുമില്ല. ഈ തറവാടിൻ്റെ അനന്തരാവകാശി പിറക്കേണ്ടത് അഹല്യയിലൂടെയാ, അല്ലാതെ കണ്ട അന്യജാതിക്കാരി പെണ്ണിലല്ല. വലിയ തറവാട്ടിലെ ആണുങ്ങളാവുമ്പോൾ ഇതൊക്കെ സാധാരണയാ. നിനക്ക് ഒരുപാടങ്ങ് കുറ്റബോധം തോന്നേണ്ട കാര്യമൊന്നുമില്ല. നിനക്ക് വേണ്ടി അമ്പതിനായിരം രൂപ മുടക്കി എന്നോടാ നീ നന്ദി കാണിക്കേണ്ടത്, അല്ലാതെ ഹരിയോടല്ല. വസുന്ധരാമ്മയുടെ വാക്കുകൾ ആഷിഖിൽ ചലനം സൃഷ്ടിച്ചു. ശരിയാണ്, അമ്മ അന്ന് ഇടപെട്ടതുകൊണ്ടാണ് തനിക്ക് ഈ ജോലി കിട്ടിയത്. അമ്മയെ പിണക്കിയാൽ അവർ തൻ്റെ കുടുംബം തകർത്തു കളയും. വസുന്ധരാമ്മയെ പിണക്കാതിരിക്കുക എന്നത് തന്നെയാണ് നിലവിൽ തൻ്റെ മുൻപിലുള്ള ഏക വഴി. ആഷിക്ക് കുഞ്ഞ ശിരസുമായി മംഗലശ്ശേരി വിട്ടുപോയി. ഹരിനന്ദന് ശരിക്കും എന്താണ് സംഭവിക്കുന്നത് എന്ന് തിരിച്ചറിയാനായില്ല. സ്വന്തം അമ്മ തൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാന വിഷയം കൈകാര്യം ചെയ്ത രീതി തന്നിൽ ഉളവാക്കുന്ന വികാരം എന്താണെന്ന് അവന് മനസ്സിലാകുന്നില്ല. ഇത്രയും വലിയൊരു കാര്യം മറച്ചു വെച്ചുകൊണ്ട് അമ്മയ്ക്ക് എങ്ങനെ തന്നോട് സാധാരണ രീതിയിൽ പെരുമാറാൻ കഴിഞ്ഞു എന്നത് അവനിൽ ആശ്ചര്യം ജനിപ്പിച്ചു. മരിക്കുന്നതിന് മുമ്പ് അഹല്യ ഒരു സൂചന തന്നില്ലായിരുന്നെങ്കിൽ താനൊന്നും അറിയുമായിരുന്നില്ല. വർഷങ്ങൾക്കിപ്പുറം ബിസ്മിനെ വീണ്ടും കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ, ആഷിഖിനെ വീണ്ടും കണ്ടില്ലായിരുന്നെങ്കിൽ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും അർത്ഥമുണ്ടെന്ന് അയാൾക്ക് തോന്നി. അഹല്യ പറഞ്ഞത് വെച്ച് ശേഖരപിള്ളയെ ചോദ്യം ചെയ്തറിഞ്ഞ വാർത്തകൾ കേട്ടതിനേക്കാൾ തരിപ്പ് ഇന്ന് തോന്നുന്നു. അമ്മയ്ക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞു? സ്വന്തം മകൻ്റെ കുഞ്ഞുങ്ങളെ എങ്ങനെ അമ്മയ്ക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ സാധിച്ചു? അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണോ അമ്മ തന്നെയും അഹല്യയും കൂട്ടിക്കെട്ടിയത്? ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ട് അമ്മയ്ക്ക് എന്ത് കിട്ടി, എന്ത് നേടി? അവസാനം ശുശ്രൂഷിക്കാൻ ദ്രോഹിച്ചവൾ തന്നെ വേണ്ടി വന്നില്ലേ? എനിക്കാകെ ദേഷ്യമായിരുന്നു ഹരി. എന്നോട് ദേഷ്യം, വിസ്മയോട് ദേഷ്യം, അവൾ പ്രസവിച്ച നിന്റെ കുഞ്ഞുങ്ങളോട് ദേഷ്യം, കൺമുന്നിൽ കാണുന്ന എന്തിനോട് ഏതിനോട് ദേഷ്യം. അതെല്ലാം അനുഭവിക്കേണ്ടി വന്നത് പാവം വിസ്മിയാണ്. എൻ്റെ ദേഷ്യം എന്നും ഞാൻ അവളുടെ മുന്നിൽ ചൊരിഞ്ഞുകൊണ്ടേയിരുന്നു. അവൾ ഒരുപാട് സഹിച്ചു, ഒരുപാട് ക്ഷമിച്ചു. അവസാനം സഹിച്ച് സഹിച്ച് ക്ഷമിച്ച് ക്ഷമിച്ച് അതിൻ്റെ അങ്ങേയറ്റം ആയപ്പോൾ ഒരു ദിവസം അവളുടെ നാവിൽ നിന്നത് വീണു. നിങ്ങൾ വെറുതെ പ്രേമിച്ച് നടന്നവരല്ലെന്ന്. സുഹൃത്തിൻ്റെ കാമുകിയല്ല, ഭാര്യയാണ് ഞാൻ. ആഷിക്കിന് മുഴുമിപ്പിക്കാൻ സാധിച്ചില്ല. അത്രയും പറഞ്ഞിട്ടും ആ കുട്ടികൾ നിൻ്റേതാണെന്ന് അവൾ പറഞ്ഞില്ലടാ. അക്കാര്യത്തിൽ എനിക്ക് അവളോട് കാലുഷ്യമുണ്ടായിരുന്നു. എന്തും ഏതും വെട്ടിത്തുറന്ന് പറയുന്നവൾ അത് മാത്രം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ഓർക്കുമ്പോൾ എനിക്ക് അവളെ കൊല്ലാൻ തോന്നും. എനിക്ക് എനിക്കെന്താ വേണ്ടതെന്ന് അറിയില്ലായിരുന്നു. നിന്നോടെല്ലാം പറഞ്ഞാൽ നിൻ്റെ അമ്മ എൻ്റെ കുടുംബം കുളം തോണ്ടും. എന്നെ ഒരു മണ്ടനാക്കി എൻ്റെ ഒപ്പം ജീവിക്കുന്ന ബിസ്മിയെ കാണക്കാണെ എനിക്ക് കലി വരും. ചെകുത്താനും കടലിനും നടുക്കെന്ന് കേട്ടിട്ടില്ലേ? അത് അനുഭവിച്ചവനാ ഞാൻ. ഒരു ദിവസം ഞാൻ ആദിത്യൻ സാറിനെ കണ്ടു. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റാഫിൻ്റെ റിട്ടയർമെൻറ്റ് പ്രമാണിച്ചുള്ള ഒരു പാർട്ടി. അവിടെ വെച്ച് ആദ്യ സാറിനെ കണ്ടത്. ആഷിഖിൻ്റെ ഓർമ്മകൾ ആ ദിവസത്തിലേക്ക് ആണ്ടുപോയി. ഭക്ഷണം കഴിഞ്ഞ് പോകാൻ ഇറങ്ങുമ്പോഴാണ് ആദിത്യൻ്റെ മുന്നിൽ ആഷിഖ് വന്ന് നീണ്ടു നിവർന്ന് നിൽക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ ആദിത്യൻ അവനെ മനസ്സിലായില്ല. ഒന്നുകൂടി നോക്കിയപ്പോൾ ആളെ മനസ്സിലായി. ആഷിഖല്ലേ? അയാൾ സൗഹൃദ ഭാവത്തിൽ ചോദിച്ചു. അതെ എന്ന ഭാവത്തിൽ അവൻ തല ഉയർത്തി പിടിച്ചു നിന്നു. ആദിത്യൻ സൗമ്യ ഭാവത്തിൽ അവൻ്റെ തോളിൽ തട്ടി. മിടുക്കനാണ്, ഞാൻ എല്ലാം അറിയുന്നുണ്ട്.
തന്നെക്കുറിച്ച് ഞാൻ കരുതിയതുപോലൊന്നുമല്ല. ഒരു പോലീസ് ഓഫീസറാകാനുള്ള എല്ലാ യോഗ്യതയുമുള്ള ആളാണ്. ഇനി സാറിൻ്റെ മുമ്പിൽ യൂണിഫോം ഇട്ടുകൊണ്ട് വരണം എന്നായിരുന്നു എനിക്ക്. പോട്ടെ, ഒരു സല്യൂട്ട് അടിച്ചേക്കാം. ആഷിക്ക് നീട്ടി പിടിച്ചൊരു സല്യൂട്ട് അടിച്ചു. എൻ്റെ പേപ്പേഴ്സ് ബ്ലോക്ക് ചെയ്ത് വെച്ച് ഞാൻ കുഞ്ഞുനാൾ മുതൽ സ്വപ്നം കണ്ടിരുന്ന എൻ്റെ ജോലിക്ക് അമ്പതിനായിരം രൂപ വിലയിട്ടയാളല്ലേ? ആഷിക്കിൽ നിറഞ്ഞ പരിഹാസം കണ്ട് ആദിത്യന് ചിരി വന്നു. അയാൾ വാത്സല്യത്തോടെ അവനോട് ചോദിച്ചു, എൻ്റെ മോനെ, നിന്നോട് എനിക്ക് ദേഷ്യമുണ്ടായിരുന്നു. എൻ്റെ സ്ഥാനത്ത് ആർക്കായാലും ഉണ്ടാവില്ലേ? എൻ്റെ മോളോട് അപമര്യാദയായി പെരുമാറി. അത് ചോദിക്കാൻ വന്ന എൻ്റെ മോനെ കയ്യേറ്റം ചെയ്തു. ഒരച്ഛനെന്ന നിലയിൽ ചുമ്മാ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ എനിക്ക് പറ്റുമോ? നിന്നെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് ഞാൻ കരുതിയെങ്കിൽ അതിലെന്താ തെറ്റ്? ഒരു തെറ്റുമില്ല സാറേ. സാറെന്നെ പാഠം പഠിപ്പിക്കണം. കുറഞ്ഞ പക്ഷം ഒന്ന് തല്ലുകയെങ്കിലും വേണം. പക്ഷേ സാറെന്താ ചെയ്തത്? എൻ്റെ ജോലിക്ക് അമ്പതിനായിരം രൂപ വിലയിട്ടു. വസുന്ധരാമ്മ അത് തന്നപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ വാങ്ങി പോക്കറ്റിലിട്ടില്ലേ? എന്നിട്ടല്ലേ നിങ്ങൾ എൻ്റെ പേപ്പേഴ്സ് റിലീസ് ചെയ്തത്? ആഷിക്ക് വീറോടെ പറഞ്ഞു. ആഷിക്കിൻ്റെ ദേഷ്യം കാണെ ആദിത്യന് ചിരി വന്നു. അയാളുടെ പൊട്ടിച്ചിരി കാണെ ആഷിക്കിന് പിന്നെയും ദേഷ്യം വന്നു. അവനൊന്നും മിണ്ടാതെ പല്ല് ഞെരിച്ചു. ആദിത്യൻ സമാധാനത്തിൽ ഒരു കൊച്ചു കുഞ്ഞിനോടെന്ന പോലെ പറഞ്ഞു, എൻ്റെ ആഷിക്കേ, എനിക്കൊരിക്കലും ആജീവനാന്തകാലം ആ തൻ്റെ പേപ്പേഴ്സ് ഹോൾഡ് ചെയ്ത് വെക്കാൻ കഴിയില്ല. ഒരു സമയം കഴിയുമ്പോൾ എനിക്കത് മൂവ് ചെയ്തേ മതിയാകൂ. വസുന്ധരാമ്മയുടെ കയ്യിൽ നിന്ന് ഇതിൻ്റെ പേരിൽ ഒരു ചില്ലി കാശ് ഞാൻ വാങ്ങിച്ചിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. പിന്നെ അവർ പറഞ്ഞിട്ട് ആ പേപ്പേഴ്സ് കുറച്ചുനാൾ ഞാൻ പിടിച്ചു വെച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. എൻ്റെയും അവരുടെ ഒരു ഇരിപ്പ് വശം വെച്ച് അവർ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ എനിക്ക് ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു കമ്മിറ്റ്മെൻറ്റ് എനിക്ക് അവരോടുണ്ടെന്ന് കൂട്ടിക്കോ. ആദിത്യൻ്റെ ഓരോ വാക്കുകളും കനൽക്കട്ടകൾ പോലെയാണ് ആഷിക്കിന് അനുഭവപ്പെട്ടത്. വസുന്ധരാമ്മ കൈ നനയാതെ മീൻ പിടിച്ചിരിക്കുന്നു. എത്ര വിദഗ്ധമായാണ് അവർ കരുക്കൾ നീക്കിയത്. അഞ്ച് പൈസയുടെ ചിലവില്ലാതെ അവർ മകനിൽ നിന്ന് ബിസ്മിനെ അടർത്തി മാറ്റി. ആ കുഞ്ഞുങ്ങളെ അടർത്തി മാറ്റി. രണ്ടിനെയും തൻ്റെ തലയിൽ വെച്ച് തന്നു. ആർക്കു വേണ്ടിയാണ് താൻ ഇതൊക്കെ ചെയ്തു കൂട്ടിയത്? എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തു കൂട്ടിയത്? താൻ ഇതൊക്കെ ചെയ്താലും ഇല്ലെങ്കിലും ഈ ജോലി തനിക്ക് കിട്ടുമായിരുന്നു. ഉറ്റ സുഹൃത്തിനെ ചതിച്ചു. ഒരു പാവം പിടിച്ച പെണ്ണിൻ്റെ ജീവിതം തുലച്ചു. ഒന്നും അറിയാത്ത മൂന്ന് കുഞ്ഞുങ്ങൾക്ക് അവരുടെ അച്ഛനെ അന്യനാക്കി. അമ്പതിനായിരം തന്നതിന് തന്നെ പോലീസ് ഓഫീ ഓഫീസറാക്കിയതിന് നന്ദി എന്നോണം കാലം മുഴുവൻ ഇഷ്ടമില്ലാത്ത പെണ്ണിനെയും അവളിൽ മറ്റാർക്കോ ജനിച്ച കുഞ്ഞുങ്ങളെയും തലയിലെടുത്ത് വെക്കാൻ തോന്നിയ തൻ്റെ ബുദ്ധിശൂന്യതയെ അവൻ്റെ ഹൃദയം കളിയാക്കിക്കൊണ്ടിരുന്നു. അന്ന് ഞാൻ അവളോട് എല്ലാം ഏറ്റു പറഞ്ഞു ഹരി. കാല് പിടിച്ച് മാപ്പ് ചോദിച്ചു. പിരിയാമെന്ന് പറഞ്ഞു. ഞാൻ തന്നെ അവളെ വീട്ടിൽ കൊണ്ടാക്കിയത്. മാമിയോടും മാമയോടും എല്ലാം പറഞ്ഞതും. എന്നെയല്ല നിന്നെയാണ് അവൾ സ്നേഹിച്ചിരുന്നതെന്ന് അറിഞ്ഞിട്ടും അവരൊന്നും പറഞ്ഞില്ല. അതിനേക്കാൾ വലിയൊരു നടുക്കമാണല്ലോ ആറുമാസം പോലും തികയാത്ത കുട്ടികളുമായി മകൾ വിവാഹജീവിതം മതിയാക്കി തിരികെ വന്നത്. ആഷിഖ് ആഞ്ഞൊരു ശ്വാസമെടുത്തു. എല്ലാം ഞാൻ അവളോട് ഏറ്റു പറഞ്ഞപ്പോഴെങ്കിലും ആ കുട്ടികൾ നിന്റേതല്ല ആഷിക്കെ എന്നവൾ പറയുമെന്ന് ഞാൻ കരുതി. അവൾ പറഞ്ഞില്ല. നിനക്കും പിള്ളേർക്കും മാസം മാസം നല്ലൊരു തുക ജീവനാംശം തരാമെന്ന് പറഞ്ഞു നോക്കി.
എൻ്റെ ആഷി, നീ ഇപ്പോൾ കാണിക്കുന്നതിൽ അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ എനിക്കോ ഈ കുഞ്ഞുങ്ങൾക്കോ അഞ്ചിൻ്റെ പൈസ തരരുത്. ബിസ്മിനിയുടെ വാക്കുകൾ ആഷിഖിൻ്റെ കാതിൽ മുഴങ്ങി. പിന്നെയും പല ദിവസങ്ങളിൽ അവളെ ദ്രോഹിച്ചതോർത്ത് ഉറക്കം നഷ്ടപ്പെട്ട് കിടന്നിട്ടുണ്ട്. കുറ്റബോധവും ഹരിനന്ദനോട് കാണിച്ച നന്ദികേടും വഞ്ചനയും ഓർത്ത് മരിച്ചു കളഞ്ഞാലോ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. മംഗലശ്ശേരിയിലെ വസുന്ധരാമയോട് കാണിച്ച അനാവശ്യ കൂറ് എത്ര ജീവിതങ്ങൾ നശിപ്പിച്ചു എന്നവൻ വെറുതെ ഓർത്തു നോക്കി. ഒരു കാര്യവുമില്ലാതെ താൻ ഇതിൽ തലയിടേണ്ട യാതൊരു കാര്യവുമില്ലായിരുന്നു എന്നവന് തോന്നി. താൻ വസുന്ധരാമയ്ക്ക് ഒത്താശ ചെയ്ത് കൊടുത്താലുമില്ലെങ്കിലും തൻ്റെ ജോലിക്ക് യാതൊരു കോട്ടവും സംഭവിക്കുമായിരുന്നില്ല. പക്ഷെ വസുന്ധരാമ ഹരിയെയും ബിസ്മിനെയും തമ്മിൽ പിരിക്കും. അതിനെന്ത് നാറിയ കളിയും കളിക്കും. ഒരുപക്ഷെ അവളെ കൊന്നുകളയാൻ അവർ മടിക്കില്ല. ഒരു തരത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് നന്നായി എന്നവന് തോന്നി. അന്ന് നിങ്ങളെ രണ്ടാളെയും റിസപ്ഷൻ കണ്ട രാത്രിയാ എനിക്ക് പെട്ടെന്ന് ചിന്ത പോയത്. ഒരുപക്ഷെ അവൾക്കിതറിയില്ലെങ്കിലോ? ആ കുഞ്ഞുങ്ങൾ എൻ്റേതാണെന്നാണ് അവൾ ധരിച്ചു വെച്ചിരിക്കുന്നെങ്കിലോ? അല്ലാതെ ഹരിനന്ദനുമായി എല്ലാ ബന്ധവും ഉണ്ടായിരുന്നു എന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞവൾക്ക് കുട്ടികൾ നിൻ്റേതാണ് എന്ന് പറയാനുള്ള ധൈര്യം കാണാതിരിക്കുമോ? എനിക്ക് ഉറപ്പാ ഹരി, ആ മക്കൾ നിൻ്റേതാണെന്ന് ബിസ്മിക്കറിയില്ല. നീ അത് അവളോട് പറയണം. ആഷിക്ക് ഒരു നിമിഷം മൗനമണിഞ്ഞു. പിന്നെ തുടർന്നു. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട് നിന്നോട് അഹല്യ. അവൾക്ക് അവൾക്കെല്ലാം അറിയാം. നീ ബിസ്മിനെ സ്നേഹിച്ചതും നിങ്ങളെ തമ്മിൽ പിരിക്കാൻ വസുന്ധരാമ നടത്തിയ നാടകവും ഏറ്റവും ഒടുവിൽ ബിസ്മിനെ പ്രസവിച്ചത് നിന്റെ മക്കളെ ആയിരുന്നെന്നും അവൾക്കറിയാമായിരുന്നു. അന്ന് നിന്റെ അമ്മയോട് സംസാരിക്കുമ്പോൾ ഒക്കെ കേട്ടുകൊണ്ട് തൊട്ടടുത്ത അഹല്യയും ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ നിന്നോട് തുറന്നു പറയാനാണ് നീ വിളിച്ചപ്പോൾ ഞാൻ ഓടി വന്നത്. ആഷിക്ക് പറഞ്ഞു നിർത്തി. എപ്പോഴൊക്കെ അവൻ്റെ സ്വരം ഇടറി, കണ്ണു നിറഞ്ഞു. ഇപ്പോൾ എല്ലാം പെയ്തൊഴിഞ്ഞു. കാറൊഴിഞ്ഞ മാനം പോലെ ശാന്തം. ആഷിക്ക് ഹരിനന്ദനെ ഒന്ന് നോക്കി. ചക്രവാളത്തിൽ എവിടെയോ ദൃഷ്ടി പായിച്ച് നിൽക്കുകയാണവൻ. ഹരിനന്ദൻ ഒന്ന് ഞെട്ടിത്തരിക്കാൻ പോലും അശക്തനായിരുന്നു. തൻ്റെ ജീവിതം തന്നെ വലിയൊരു തമാശയാണെന്ന് അവന് തോന്നി. തൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് തന്നേക്കാൾ നന്നായി മറ്റുള്ളവർക്കറിയാം. അമ്മയ്ക്കറിയാം, അഹല്യയ്ക്കറിയാം, ആഷിക്കിനറിയാം. മംഗലശ്ശേരിയിലെ വെറും ശമ്പളക്കാരനായ ശേഖരപിള്ളയ്ക്ക് പോലും അറിയാം. തനിക്ക് മാത്രം ഒന്നും അറിയില്ലായിരുന്നു. ഒന്നും. ചിരിക്കണോ കരയണോ, സന്തോഷിക്കണോ ദുഃഖിക്കണോ? ആരെയാണ് വിചാരണയ്ക്ക് വിധേയരാക്കേണ്ടത്? ആരെയാണ് ശിക്ഷിക്കേണ്ടത്? നെഞ്ചിനുള്ളിൽ വലിയൊരു ഭാരം വന്ന് നിറയുന്നു. ഒരു വലിയ കടൽ ഇളകി മറിയുന്നു. ക്ഷോഭമുണ്ടാകുന്നു. ഒന്നലറി വിളിച്ച് കരയാൻ തോന്നുന്നു. എല്ലാത്തിനുമപ്പുറം മൂന്ന് കുരുന്നു മുഖം തെളിയുന്നു. തൻ്റെ മക്കൾ. ബിസ്മിനിയോടുള്ള തൻ്റെ അടങ്ങാത്ത സ്നേഹത്തിൻ്റെ, പ്രണയത്തിൻ്റെ, ദാഹത്തിൻ്റെ അടയാളങ്ങൾ. ഒരു കൈത്തലം തോളിൽ വന്നമരുന്നു. ഹരിനന്ദനൻ ചക്രവാളത്തിൽ നിന്ന് തിരികെ വന്നു. അരികിൽ നിൽക്കുന്ന ആഷിഖിൻ്റെ മുഖത്തേക്ക് സാകൂതം നോക്കി. അവന് താൻ മേരിമാതാ സ്കൂളിലെ വിദ്യാർത്ഥിയാണെന്ന് തോന്നി. തൻ്റെ അരികിൽ നിൽക്കുന്ന ഒത്ത പുരുഷനായ മുപ്പതുകാരൻ ആഷിഖിനൊരു കൊച്ചു പയ്യൻ്റെ രൂപം, തൻ്റെ ഉറ്റ സ്നേഹിതൻ്റെ രൂപം. അവൻ ആഷിഖിനെ ആഞ്ഞു പുണർന്നു. ഇരുവരുടെയും കണ്ണുകളിൽ തിളക്കം, കണ്ണീരിൻ്റെ തിളക്കം. ആഷിഖിന് ആകെ ഒരു സമാധാനം അനുഭവപ്പെട്ടു. എത്രയോ വർഷത്തെ സൗഹൃദമാണ്. ഒരിക്കലും നഷ്ടപ്പെടുത്തില്ലെന്ന് ഉറപ്പിച്ച ബന്ധം വെറുതെ തല്ലി തകർത്ത് കളഞ്ഞു. ഹരിയെ നഷ്ടപ്പെട്ടതിൽ പിന്നെയാണ് സുഹൃത്തിൻ്റെ വില എന്താണെന്ന് മനസ്സിലായത്. അല്ലെങ്കിലും കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ലല്ലോ. അവൻ തൻ്റെ കണ്ണായിരുന്നു. തുടരും.